ഇന്ത്യയാകമാനം ലക്ഷക്കണക്കിന് രാംപ്രസാദുമാരെ പോലുള്ള കർഷകരുണ്ട്, വികാസിനെ പോലുള്ള ബിസിനസ്സുകാരുണ്ട്, മോഹനെയും ശാന്തയെയും പോലെ തുച്ഛ വരുമാനക്കാരുണ്ട്. ഒരു ചെറിയ തീരുമാനം കൊണ്ട് ജീവിതത്തിൽ ജാലവിദ്യ കാട്ടിയവർ. എന്തായിരുന്നു അവരുടെ പച്ചത്തുരുത്തായി മാറിയ കച്ചിത്തുരുമെന്നറിയുമോ? ലോകത്തെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനികളിലൊന്നിന്റെ കൈത്താങ്ങ്, 52 ലക്ഷം കോടി രൂപയുടെ പിൻബലം, നിരവധി രാജ്യങ്ങളുടെ GDPയേക്കാൾ വലിയ മാർക്കറ്റ് വാല്യൂള്ള ഒരു കമ്പനിയുടെ ഉറപ്പ്, 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തിന്റെ കരുത്തിലും സമ്പത്തിലും കെട്ടിപ്പടുത്ത പരിരക്ഷ. എന്താണത്? Life Insurance Corporation of India, LIC.
आपकी सुरक्षा और समृद्धि है हमारी जिम्मेदारी।
ലോകത്തെ നാലാമത്തെ വലിയ ഇൻഷുറൻസ് കമ്പനി, സർക്കാർ ഉടമസ്ഥതയിലുള്ള ലോകത്തെ ഒന്നാമത്തെ ഇൻഷുറൻസ് കോർപ്പറേഷനും. 1980-കളിൽ കേട്ട പരസ്യം "रोटी, कपड़ा, मकान और जीवन बीमा" എന്നായിരുന്നു. ഭക്ഷണം, വസ്ത്രം, വീട്, പിന്നെ ലൈഫ് ഇൻഷുറൻസും. ആപത്ത് കാലത്ത് ആശ്രയിക്കാവുന്ന ആത്മമിത്രം ഒരു പോളിസിയാണെന്ന് അക്കാലത്ത് ജനങ്ങളെ ബോധവാന്മാരാക്കാനായിരുന്നു അങ്ങനെ ഒരു പരസ്യം LIC ചെയ്തത്. എന്നാൽ ഇന്നോളം കേട്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ടാഗ് ലൈനുണ്ട്. അതും LICയുടേതാണ്. "ज़िंदगी के साथ भी, ज़िंदगी के बाद भी." ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും. കുട്ടികളുടെ പഠനാവശ്യത്തിന്, വാർദ്ധക്യമാകുമ്പോഴുള്ള പെൻഷൻ, കല്യാണ ചെലവിന്, ബിസിനസ് മൂലധനത്തിന്, മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾക്ക് മാത്രമല്ല, മരിച്ചുപോയാൽ പോലും പിന്തുണ നൽകുന്ന ഒരു ചങ്ങാതി. അങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്താനാകാത്ത എത്ര ജീവിതങ്ങൾക്ക് പച്ചത്തുരുത്തായ LIC. ലോകത്തെ മറ്റ് ഇൻഷുറൻസ് കമ്പനികളുമായി LICയെ താരതമ്യം ചെയ്യാനാകില്ല. അതിന്റെ ലക്ഷ്യവും പ്രവർത്തനവും തന്നെ കാരണം. ഇന്ത്യയിലെ കോടിക്കണക്കിന് ഗ്രാമീണരായ തുച്ഛ വരുമാനക്കാരുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് താങ്ങായ LICക്കൊപ്പം എത്താൻ ഏതു കൊമ്പത്തെ ഇൻഷുറൻസ് ഏജൻസിക്കാണാവുക? അമേരിക്കയിലെ കോടീശ്വരനായ വ്യവസായി വാറൻ ബഫറ്റിന്റെ ഉടമസ്ഥതയിലുള്ള ബെർക്ക്ഷയർ ഹത്തവേയാണ് വരുമാനത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനി. LIC വരുമാനത്തിലല്ല അതിന്റെ പ്രതാപം കെട്ടിപ്പൊക്കിയത്. ഓരോ പോളിസിയുടെ അടവിലൂടെയും എത്തിച്ചേരുന്നത് സാധാരണക്കാരായ നിസ്വരായ മനുഷ്യരുടെ കണ്ണീരും വിയർപ്പും വീണ പണമാണെന്ന ബോധ്യം എല്ലാ കാലവും LICക്കുണ്ട്. അതിന്റെ തെളിവായിരുന്നു ഗുജറാത്തിലെ ഭൂമികുലുക്കത്തിലും ഉത്തരാഖണ്ഡിലെ പ്രളയത്തിലും ഇരകളായവർക്ക് നിബന്ധനകളും വ്യവസ്ഥകളും മാറ്റിവെച്ച് ഇൻഷുറൻസ് തുക നൽകാൻ LIC എടുത്ത നിലപാടുകൾ. 60 വർഷമായി LIC ഈ രൂപത്തിൽ രാജ്യത്തുണ്ട്. 25 വർഷം മുമ്പ് സ്വകാര്യ കമ്പനികളെ ഇൻഷുറൻസ് സെക്ടറിൽ കടന്നുവരാൻ അനുവദിച്ചിട്ടും ഇന്നും മാർക്കറ്റിന്റെ 65 ശതമാനത്തോളം കൈയടക്കി നിൽക്കുന്ന LIC ഇന്ത്യക്കാരന്റെ വികാരമാകുന്നത് ഈ നാടിന്റെ ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് വേരുപോലെ ആ പേര് പടർന്നു കയറിയതുകൊണ്ടാണ്. വരുമാനത്തിൽ നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ ലിസ്റ്റഡ് കമ്പനിയാണ് LIC. ഒന്നാമത് റിലയൻസ് ഇൻഡസ്ട്രീസും. അതായത് റിലയൻസ് പോലെ ഒരു കോർപ്പറേറ്റ് കമ്പനിക്കൊപ്പം നിൽക്കുകയാണ് LIC എന്ന പൊതുമേഖലാ സ്ഥാപനം.
ബോണ്ടുകളിലും ഇക്വിറ്റികളിലും LICക്ക് നിക്ഷേപമുണ്ട്. കമേഴ്ഷ്യൽ റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടികളിൽ LIC നിക്ഷേപിച്ചിട്ടുണ്ട്. ഇവയിൽ നിന്നുള്ള വാടകയും മറ്റും LICക്ക് വരുമാനമാണ്. മാർക്കറ്റ് ഷെയറിലും വരുമാനത്തിലും പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളേക്കാൾ ബഹുദൂരം മുമ്പിൽ നിൽക്കുമ്പോഴും പുതിയ ലക്ഷ്യം കുറിച്ച് മുന്നേറുകയാണ് LIC. ഓരോ പഞ്ചായത്തിലും ഓരോ LIC agent എന്നതാണ് ഇപ്പോഴത്തെ ദൗത്യം. 280ഓളം കമ്പനികളുടെ ഓഹരികളിൽ LIC നിക്ഷേപിച്ചിരിക്കുന്നു. 15 ലക്ഷം കോടിയോളം ഇങ്ങനെ മറ്റ് കമ്പനികളുടെ ഷെയറുകളിൽ LIC നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഈ വർഷം ആദ്യ ക്വാർട്ടറിൽ മാത്രം 15,000 കോടി രൂപയുടെ പ്രോഫിറ്റാണ് ഇക്വിറ്റി നിക്ഷേപത്തിൽ നിന്നും LIC നേടിയത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് തൊട്ടുപിറകിൽ 767 ലക്ഷം കോടിയുടെ ബാലൻസ് ഷീറ്റുമായി രാജ്യത്തെ രണ്ടാമത്തെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് LIC എന്ന് എത്ര പേർക്കറിയാം? ഈ വർഷം 91 ലക്ഷം പോളിസികളാണ് LIC വിറ്റിരിക്കുന്നത്. നഗരഗ്രാമങ്ങളിലായി 28 ലക്ഷം ഏജന്റുമാരാണ് LICക്കുള്ളത്. വ്യക്തിഗത മരണങ്ങളിൽ അവരുടെ പോളിസി ക്ലെയിമുകൾ സെറ്റിൽ ചെയ്ത നിരക്ക് LICക്ക് 98.47%. പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനികളുടെ കടുത്ത ബിസിനസ് തന്ത്രങ്ങളിലും LICയുടെ ഈ സാമ്പത്തിക വർഷത്തെ പ്രകടനം എന്താണെന്നറിയുമോ? രാജ്യത്ത് ഒരാൾ ആദ്യമായി തുടങ്ങുന്ന പോളിസിയുടെ മാത്രം കണക്കെടുത്താൽ ഈ വർഷം എല്ലാ കമ്പനികളും നേടിയ ആകെ ബിസിനസ് 73,600 കോടി വരുമെങ്കിൽ LIC ഒറ്റയ്ക്ക് നേടിയത് 1,15,500 കോടിയുടെ ബിസിനസ്സാണ്. അത്ര വേഗം തകർക്കാൻ പറ്റാത്ത തലമുറകൾ കൈമാറി വന്ന ഒരു വിശ്വാസത്തിന്റെ കരുത്ത്. മുംബൈ ആസ്ഥാനമായ ഈ പൊതുമേഖലാ സ്ഥാപനം കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. 1956-ൽ രാജ്യത്തെ ഇൻഷുറൻസ് മേഖലയെ ദേശസാൽക്കരിക്കുന്നതിന്റെ ഭാഗമായി പാർലമെന്റ് നിയമം പാസാക്കുകയായിരുന്നു. ആളുകളുടെ ജീവിതം ഇൻഷുർ ചെയ്തിരിക്കുന്നത് വഴി LICയിലുള്ളത് 18 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യക്കാരുടെ ജീവന്റെ വില. ഇക്കാലത്തിനിടയിൽ എത്ര ലക്ഷം പേരുടെ മരണത്തിൽ അവരുടെ കുടുംബത്തിന് LIC താങ്ങായിരിക്കുന്നു? എത്ര പെൺകുട്ടികളുടെ ജീവിത സ്വപ്നങ്ങൾക്ക് LIC നിക്ഷേപം പ്രകാശം ചൊരിഞ്ഞിരിക്കുന്നു? എത്ര സംരംഭകർക്ക് പുതിയ ബിസിനസ് തുടങ്ങാനുള്ള മൂലധനമായിരിക്കുന്നു? എത്ര പേരുടെ വീടെന്ന സ്വപ്നത്തിന് മൂന്നക്ഷരത്തിൽ ചുരുക്കെഴുത്തുള്ള ഈ സാമ്പത്തിക സ്ഥാപനം പ്രതീക്ഷയായിരിക്കുന്നു? ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും കരുതലായി നിൽക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഓരോരുത്തരും പോളിസി എടുക്കുന്നത്. ഉറുമ്പ് സ്വരുക്കൂട്ടുന്ന പോലെ മിച്ചം പിടിച്ച ചില്ലറക്കാശാണ് ഓരോ പ്രീമിയവും. കുടുംബത്തിന്റെ ആഗ്രഹങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും ഒക്കെ വേണ്ടെന്ന് വെച്ചിടത്താണ് പോളിസി എടുക്കാനുള്ള തീരുമാനം ജനിക്കുന്നത്. അതിന്റെ വിലയറിയുന്ന, ബിസിനസ്സിനപ്പുറം മനുഷ്യനെ വിലവെക്കുന്ന, മനുഷ്യപ്പറ്റുള്ള ഒരു ലൈഫ് ഇൻഷുറൻസ് കമ്പനിയെ ഈ രാജ്യത്തിന് വേണം. കാരണം പണം ഇരട്ടിപ്പിക്കാനല്ല, പകുതി വെച്ച് പിരിയേണ്ടി വന്നാൽ കുടുംബത്തുള്ളവർ പ്രാരാബ്ധത്തിൽപ്പെടാതിരിക്കാൻ എടുക്കുന്ന ഒരു സാമ്പത്തിക പരിചയമാണ് പോളിസികൾ. അത് മാന്യമായും അല്ലലില്ലാതെയും കുടുംബത്തെത്തണം. അതിന് ഈ നാടിന്റെ ആത്മാവറിഞ്ഞ കമ്പനി തലയെടുപ്പോടെ നിൽക്കട്ടെ.
Life insurance corporation LICക്ക് എല്ലാ ഭാവുകങ്ങളും. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇവിടെ പൂർത്തിയാകുന്നു. Thank you for watching channelim.com. കൂടുതൽ വാർത്തകൾക്കായി channelim.com subscribe ചെയ്യുക.